The ജേർണലിസ്റ്റിലേക്ക്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും തകർന്നു, തീർന്നു, ഇല്ലാതായി എന്ന പ്രചാരണമാണ് രാജ്യവ്യാപകമായി സംഘപരിവാറുകാർ നടത്തുന്നത്. പക്ഷേ ഇവരൊക്കെ മനഃപൂർവ്വം മറച്ചു വെക്കുന്ന, കാണാതെ പോകുന്ന വലിയ പ്രക്ഷോഭങ്ങൾ വോട്ട് കൊള്ളയ്ക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPക്കുമെതിരായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിശക്തമായി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വോട്ട് കള്ളൻ മോദി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ നിരവധി ഇടങ്ങളിൽ കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും നേതൃത്വത്തിൽ നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ആദ്യം ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം. കഴിഞ്ഞ ദിവസം മഹാഗഡ്ബന്ധന്റെ നേതൃത്വത്തിൽ, ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ വിശാലമായൊരു യോഗം ചേർന്നിരുന്നു. ഈ ദൃശ്യങ്ങൾ ഏതെങ്കിലും ഗോദി മാധ്യമങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളെ കാണിച്ചിരുന്നു? പോട്ടെ, കേരളത്തിലെ എത്ര മുഖ്യധാരാ മാധ്യമങ്ങൾ, വാർത്താ ചാനലുകൾ ഈ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്? രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 10-ലധികം സംസ്ഥാനങ്ങളിൽ പല ദിവസങ്ങളിൽ പല സമയങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന, നടത്തിയിട്ടുള്ള നിർണായകമായ സമരങ്ങളുടെയും സമരമുറകളുടെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിക്കുകയാണ്. BJPയെ ഭയം, സംഘപരിവാറിനെ ഭയം. ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ തങ്ങളുടെ ചാനലിലൂടെ ലോകത്തെ കാണിക്കാൻ, രാജ്യത്തെ കാണിക്കാനുള്ള വലിയ ഭയം. ആ ഭയത്തിന് പിന്നിൽ പരസ്യ താല്പര്യങ്ങൾ ഉണ്ടാകാം, കോർപ്പറേറ്റുകളോടുള്ള വിധേയത്വം ഉണ്ടാകാം, അതിലുപരി BJP എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ആശങ്കയുണ്ടാകാം, കണക്കിൽ കവിഞ്ഞ പണം കിട്ടുന്നതിൻ്റെ നന്ദിയുമാകാം. എന്ത് തന്നെയായാലും ഈ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പൂർണ്ണമായി തമസ്കരിക്കുകയാണ്. ഈ രാജ്യത്തെ ജനങ്ങൾ തങ്ങളുടെ ജനാധിപത്യപരമായ അവകാശം ഉപയോഗിച്ച് നടത്തുന്ന സാധാരണക്കാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രക്ഷോഭമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ഒക്കെ ചേർന്ന് ഈ രാജ്യത്തെ മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും അട്ടിമറിക്കുകയാണ് എന്ന് ആരോപിക്കുന്നത് ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അവർക്കൊപ്പം നിൽക്കുന്ന മറ്റ് പ്രതിപക്ഷ പാർട്ടികളുമാണ്. പ്രതിപക്ഷത്തിന്, പ്രതിപക്ഷ പാർട്ടികൾക്ക്, പ്രതിപക്ഷ നേതാവിന് ഒരു രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിൽ നിർണായകമായ പങ്കുണ്ട്. അവരുടെ ശബ്ദം അടിച്ചമർത്തപ്പെടേണ്ടതല്ല, അവരുടെ ശബ്ദം മാറ്റി നിർത്തപ്പെടേണ്ടതല്ല, അവരുടെ ശബ്ദത്തെ അവഗണിച്ചു വിടാനും പാടില്ല ഈ ജനാധിപത്യ സംവിധാനത്തിൽ. പക്ഷെ നിർഭാഗ്യവശാൽ മാധ്യമങ്ങളും BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ ഇവരുടെ വാദങ്ങളെ, ആരോപണങ്ങളെ, ചോദ്യങ്ങളെ മുഴുവൻ അവഗണിച്ചു കളയുകയാണ്. ഇതൊരു ജനാധിപത്യ രാജ്യത്തിന്റെ ശീലമല്ല, സ്വഭാവമല്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെയല്ല വേണ്ടത്.
ഇതാണ് കോൺഗ്രസ് ഇപ്പോൾ ആവർത്തിച്ചു പറയുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആ സംസ്ഥാനങ്ങൾ നോക്കാം. നിങ്ങളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതാണ്. രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, പുതുച്ചേരി, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വ്യാപകമായ പ്രതിഷേധം നടന്നു. ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും കർണാടകയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ തോതിൽ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ മറ്റ് പല സംഘടനകളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുന്ന പലയിടങ്ങളിലും ഫ്ലെക്സ് ബോർഡിൽ കരി സ്പ്രേ ചെയ്യുന്നു. അതുപോലെ തന്നെ പലയിടങ്ങളിലും മോദിയുടെ ചിത്രത്തിന് നേരെ വെട്ടുമാർക്കിടുന്നു. അതുപോലെ അതിൻ്റെ അടിയിൽ വോട്ട് ചോരി എന്ന് എഴുതി വെക്കുന്നു. അങ്ങനെയുള്ള നിരവധി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പ്രതിപക്ഷം ഇല്ലാതായി, രാഹുൽ ഗാന്ധി പറഞ്ഞതൊന്നും ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല, ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ കൈവിട്ടു, ഇനി പ്രതിപക്ഷത്തിന് ഈ രാജ്യത്തൊരു റോളുമില്ല എന്നൊക്കെ പറയുന്നവർ മാറി ചിന്തിക്കേണ്ട സമയം വരികയാണ്, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾ വലിയ തോതിൽ ഈ ചോദ്യം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വോട്ടുകൾ എവിടെയാണ് പോയത്? എന്താണ് വോട്ട് ചോരി എന്ന ആരോപണത്തിന്മേൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ചോദ്യങ്ങളെ അവഗണിക്കുന്നത്, ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പേടിച്ചോടുന്നത്? BJP പല രീതിയിലൂടെ വോട്ട് അട്ടിമറിച്ചു എന്നതിൻ്റെ പല പരാതികൾ വന്നിട്ടും എന്തുകൊണ്ട് ഇതിലൊന്നും മറുപടി പറയുന്നില്ല? ഇതൊരു വലിയ ചോദ്യമാണ്. ഇപ്പൊ ദാ ബീഹാറിൽ നിന്ന് വരുന്ന രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. ബീഹാറിലെ ഒന്ന്, സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്, തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ കണക്കുകളും പരിശോധിക്കണം, ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട നീക്കമെന്ന് പറയുന്നത് ബീഹാറിൽ വലിയ പ്രതിഷേധത്തിലേക്ക് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നീങ്ങുകയാണ്. അതായത് ഈ വോട്ടിന്റെ കണക്കുകൾ മുഴുവൻ തേടുക, എല്ലാ മണ്ഡലങ്ങളിലെയും എല്ലാ ബൂത്തുകളിലെയും കണക്കുകൾ വിവരാവകാശ നിയമപ്രകാരം എടുക്കുക. അതിനുശേഷം അതിൽ എന്തൊക്കെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്, എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് കൃത്യമായി തന്നെ കണ്ടെത്തിയ ശേഷം രാഹുൽ ഗാന്ധി ബീഹാറിന്റെ വിവരങ്ങളും പുറത്തുവിടുന്നതായിരിക്കും. ഇത് പതിയെ പതിയെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. അതോടൊപ്പം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇത് നിയമപരമായി പല സംസ്ഥാനങ്ങളുടെയും കണക്കുകൾ ക്രോഡീകരിച്ചതിന് ശേഷം നിയമപരമായ നീക്കങ്ങളിലേക്ക് കടക്കുക, അതോടൊപ്പം ജനങ്ങളെ ഇക്കാര്യങ്ങൾ മുഴുവൻ ബോധ്യപ്പെടുത്തുക എന്ന നീക്കവും നടക്കുന്നുണ്ട്. ഇപ്പൊ ആസാമിൽ കഴിഞ്ഞ ദിവസം ശക്തമായ പ്രതിഷേധം നടന്നു. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ പ്രതിഷേധം ശക്തമായിരുന്നു. രാജസ്ഥാനിൽ, ജയ്പൂരിൽ ഒക്കെ വലിയ തോതിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലടക്കം ജനങ്ങൾ കോൺഗ്രസിനൊപ്പം ഇന്ത്യ മുന്നണിക്കൊപ്പം ഇത്തരം പ്രതിഷേധങ്ങളിലേക്ക് ഇറങ്ങുന്നുണ്ട്. വലിയ ജനക്കൂട്ടമാണ് പലയിടത്തും കാണാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇലക്ഷൻ കമ്മീഷനും BJPയും ഒക്കെ ചേർന്ന് വോട്ട് കട്ടു എന്ന് ജനങ്ങൾ ആവർത്തിച്ച് പറയുകയാണ്. അവരത് ഈ ജനാധിപത്യ രാജ്യത്തെ പ്രതിഷേധ മാർഗം ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരവരുടെ അവകാശം, പ്രതിഷേധിക്കാനുള്ള അവകാശം വിനിയോഗിച്ചുകൊണ്ട് അവർ വലിയ തോതിൽ പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എവിടെയും ചർച്ചയാകുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ അട്ടിമറിക്കപ്പെട്ടു, തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുകൾ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ ഒരേ സമയങ്ങളിൽ ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ടും അതൊന്നും ഇവിടെ ഒരു വാർത്തയല്ല എന്നുള്ളതാണ് എന്നെ ഞെട്ടിക്കുന്ന കാര്യം. ഒരു വിദേശ മോഡലിന്റെ ചിത്രം വെച്ച് കുറേ പേര് വോട്ട് ചെയ്തു, വോട്ടർ IDകൾ ഉണ്ടാക്കി എന്ന കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ കണക്ക് അല്ലെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു എന്നതിന് പോലും ഇപ്പോഴും ഒരു മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. ഇപ്പൊ ആരെങ്കിലും രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ, വോട്ട് ചോരി ആരോപണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിരത്തുന്ന വാദങ്ങൾ, തെളിവുകൾ, അതിനെ ഫാക്ച്വലായി ക്രോസ് ചെക്ക് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ക്രോസ് ചെയ്തിട്ടുണ്ടോ? അതായത് ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നോരോന്നായി സാങ്കേതികമായി ശാസ്ത്രീയമായി ഇതിങ്ങനെയാണ്, ഇത് തെറ്റാണ്, നിങ്ങൾ പറയുന്ന ആരോപണം ശരിയല്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും പപ്പുമോൻ എന്ന് വിളിച്ച് രാഹുലിനെ അധിക്ഷേപിക്കുകയാണ്. ഈ പപ്പുമോൻ എന്ന് രാഹുലിനെ വിളിക്കുന്നത് തന്നെ പേടിത്തൂറികളുടെ ലക്ഷണമാണ്, പേടിത്തൊണ്ടന്മാരുടെ ലക്ഷണമാണ്. രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്ന ജനസ്വീകാര്യത, ജനപിന്തുണ, ഇപ്പൊ ബീഹാർ തെരഞ്ഞെടുപ്പിൽ പോലും ക്രമക്കേടുകൾ നടന്നു എന്ന് ആരോപിക്കുന്ന അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളാണ്, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പാർട്ടികളാണ്. അവർക്ക് വലിയ തോതിലുള്ള അസ്വാഭാവികതകൾ ഫീൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉന്നയിക്കുമ്പോൾ അവർ തോറ്റതിൻ്റെ വിഷമം തീർക്കുകയാണ് എന്നൊരൊറ്റ വാക്കിൽ പറഞ്ഞു പോകുന്നതാണോ ഒരു ജനാധിപത്യ രാജ്യത്തെ സംവിധാനം എന്നാണ് ചോദ്യം. ജനാധിപത്യ പ്രക്രിയയിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്ത് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന ഗുരുതരമായ ആരോപണത്തെ അഡ്രസ്സ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ജനാധിപത്യമല്ല. അതിനെ അഡ്രസ്സ് ചെയ്യുകയും അത് പരിശോധിക്കുകയും അതെന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തുകയും വേണം. അതിനാവശ്യമായ തെളിവുകൾ ഇന്ത്യ മുന്നണി ഓരോന്നോരോന്നായി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ജനങ്ങൾ ഇളകിത്തുടങ്ങി രാജ്യത്തിലെ വിവിധ ഭാഗങ്ങളിലായിട്ട്. പണ്ട് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ പണ്ടൊരു സമരം നടന്നു, അഴിമതിക്കെതിരെ UPA രണ്ടാം UPA സർക്കാരിനെതിരെ ഒരു വലിയ സമരം നടന്നിരുന്നു ഡൽഹിയിൽ. അതേ തുടർന്നാണ്, ആ സമരത്തിന് ശേഷമാണ് UPA സർക്കാരിന് വലിയ തിരിച്ചടി, കോൺഗ്രസിന് ഉൾപ്പെടെ വലിയ തിരിച്ചടി പതനമുണ്ടാകുന്നത്, BJP അധികാരത്തിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. സമാനമായ രീതിയിലേക്ക് ഈ വോട്ട് കൃത്രിമത്വം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ ഡിസംബർ മാസത്തിൽ രാംലീല മൈതാനിയിൽ വലിയ പ്രതിഷേധം ആരംഭിക്കാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് രാജ്യവ്യാപകമായി ഓരോ സംസ്ഥാനങ്ങളിലും പ്രതിഷേധങ്ങൾ നടത്തും. അതുപോലെ തന്നെ രാജ്യവ്യാപകമായി ഒരു വലിയ പ്രതിഷേധമുണ്ടാകും. പഞ്ചാബിൽ നിന്ന് 26 ലക്ഷം ജനങ്ങളാണ് ഒപ്പിട്ടത്. ആ ദൃശ്യങ്ങൾ കാണാം. പഞ്ചാബിൽ 26 ലക്ഷം ജനങ്ങൾ ഒപ്പിട്ട നിവേദനം KC വേണുഗോപാലിന് കൈമാറിയിട്ടുണ്ട്. അത് നിയമപരമായ പോരാട്ടങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും അവർക്ക് ഉപയോഗിക്കാം. ഒരു സംസ്ഥാനത്തെ 26 ലക്ഷം ജനങ്ങൾ ഈ വോട്ട് ക്രമക്കേട് നടന്നിട്ടുണ്ട്, അതിൽ സംശയമുണ്ട്, അത് അന്വേഷിക്കണമെന്ന നിലയിൽ, അത് പഞ്ചാബിലെ കാര്യമല്ല, മൊത്തത്തിൽ രാജ്യത്തെ മുഴുവൻ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്, ഈ തെരഞ്ഞെടുപ്പുകളുടെ ക്രമക്കേടുകൾ അന്വേഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി എഴുതുമ്പോൾ, അതിൽ ഒപ്പിടുമ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അങ്ങനെ എത്ര സംസ്ഥാനങ്ങളുണ്ട്? അതുകൊണ്ട് തന്നെ ഈ വോട്ട് ചോരി ആരോപണവും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ക്രമക്കേടുകളും അതൊന്നും ഒരിക്കലും ഒഴിവാക്കി അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന് മറുപടി പറഞ്ഞു തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. ഇനി BJP അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിലൊന്നും ഞങ്ങൾക്കൊരു പങ്കുമില്ല എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഭാഗം അതാണെങ്കിൽ അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെ ബോധ്യപ്പെടുത്താൻ, പ്രതിപക്ഷ പാർട്ടികളെ ബോധ്യപ്പെടുത്താൻ, കോടതിയെ ബോധിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം അത് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിനുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അതാണല്ലോ സുതാര്യത എന്ന് പറയുന്നത്. എല്ലാത്തിനും സുതാര്യത വേണമല്ലോ. എന്ന് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നു എന്നൊരു ചോദ്യമുണ്ട്. അതുപോലൊരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധി പറയുന്നത് തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല, നിയമ നടപടികൾ എടുക്കുന്നില്ല? എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ അത്തരത്തിൽ നിയമ നടപടികൾക്ക് വിധേയനാക്കുന്നില്ല? രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് സംഭവിച്ചത് നമ്മൾ കണ്ടിരുന്നു പണ്ട്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി പറയുന്ന വാക്കുകളിൽ പിടിച്ച് പല കോടതികളിലും പല കേസുകളും പലരും കൊടുത്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കാൻ ഇതുവരെ ഒരു മടിയുമില്ലാത്ത BJP, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരു കൂട്ടം, അവർ ഈ വിഷയത്തിൽ മാത്രം എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ നടപടികൾ എടുക്കുന്നില്ല? അതെന്താണ്? ആ ചോദ്യവും വളരെ പ്രസക്തമാണ്. എന്തായാലും രാജ്യത്ത് പല ഭാഗങ്ങളിൽ, പല സംസ്ഥാനങ്ങളിൽ, 10ഓളം സംസ്ഥാനങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നു. അതിന് തുടർച്ചയുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും ഒന്നും പിന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് വ്യക്തമാവുകയാണ്. BJPക്കെതിരെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ പ്രതിഷേധവും മുന്നേറ്റവും നടത്താൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം.